പേര് ജാസ്മിൻ.
പറയണം.
ഏഹ് ഇൻസ്റ്റ വഴിയാണ് ഞാൻ റൈഹാൻ സർ ഡ്രൈവിംഗ് സ്കൂളിനെ പറ്റി അറിഞ്ഞത്. അതിനുശേഷം ഉം, പിന്നെ സാറ് വന്ന് പഠിപ്പിച്ചു. ഉം, ഒരു മുക്കാൽ ശതമാനം ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് കുറേയൊക്കെ കുറച്ച് തെറ്റുകളുണ്ടായിരുന്നു. അതെല്ലാം സാറ് നല്ലതുപോലെ മനസ്സിലാക്കി തന്നു. പേടിയെല്ലാം മാറി. ഉം, ഒരു ശകലം പ്രാക്ടീസിലൂടെ നല്ല കണക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഇത്.
ഇനിയിപ്പോൾ എന്തായാലും ഇവിടുന്ന് വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് ഓടിക്കാനൊക്കെ പോവുമല്ലോ അല്ലേ?
അത് ധൈര്യമായിട്ടും കറക്റ്റായിട്ട് ഞാൻ ഇത് ഫോളോ അപ്പ് ചെയ്യുന്നതായിരിക്കും. കറക്റ്റ്.
എന്തായാലും ഫോളോ അപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങൾ ഇനി ഇതുവഴി വരുമ്പോഴത്തേക്ക് വന്ന് കയറി വരും.
ഇല്ല ഇല്ല, ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും അതൊരു കോൺഫിഡൻസ് ഉണ്ട് എനിക്കിപ്പോൾ വണ്ടി എടുക്കാനായിട്ട്.
ഇപ്പോൾ വണ്ടി എന്തായാലും ഓട്ടിക്കുമല്ലോ.
ആ, വണ്ടി ഓട്ടിക്കും.
ആ മതി, നിൽക്കട്ടെ. ബ്രേക്ക് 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 ബ്രേക്ക്. കാല് മാറിപ്പോലെ റിവേഴ്സ് ഇട്ടേ. ആ സ്ക്രീനിൽ നോക്കിക്കേ.
ഉം,
ഇവിടുന്ന് തിരിച്ചു തുടങ്ങണം. കണ്ട, വണ്ടി ചരിയണം. ഇവിടുന്ന് ഇതൊന്ന് ചരിയണം.
ഓക്കെ.
വാ, ഇത്തിരി അനങ്ങട്ടെ. മതി, ഇത്തിരി അനക്കി വിട്. ചരിയുന്നില്ല കണ്ടാ?
ഉം,
ആ വീണ്ടും ഇത്തിരി അനക്ക്. ചരിയുന്നില്ല കണ്ടാ? ഒരു ഇത്തിരിയോടെ അനക്ക്.
ഉം, ഉം.
മതി. കണ്ടാ, ഒരു ചരിവ് വന്നിട്ടുണ്ട്.
ആ.
അപ്പൊ ഇത്തിരിയോടെ വാ, നോക്ക്. കണ്ടാ?
ഉം,
ആ വാ, ഇത്തിരിയൂടെ. കണ്ടാ, ഈ എഡ്ജ് നമുക്ക് കിട്ടണം ഇവിടെ.
ഉം.
വാ, തിരിക്ക്.
ഓക്കെ.
ആ അങ്ങനെ. ഇനി തിരിച്ച് തീർക്കരുത്.
ഉം.
ഇതാ ഗേറ്റിൽ കൂടെ നോക്കിക്കേ. ഈ മതിലായിട്ട് മുട്ടുമെന്ന് നോക്കിക്കേ. ഇതിലെ കൂടെ ഗ്യാപ്പ് ഉണ്ടോ?
മുട്ടും.
മുട്ടുവോ?
ഗ്യാപ്പുണ്ട് ഇച്ചിരി.
ആ അപ്പൊ ഇനി തിരിക്കരുത് അതിനർത്ഥം.
ഉം.
കണ്ടാ?
ആ.
ആ വാ, തിരിച്ചാ മുട്ടും. ഇപ്പൊ ഗ്യാപ്പായില്ലേ?
ഉം,
ആ ഇനി പോകും തോറും തിരിക്ക്. ആ വാ, തിരിക്ക്. തിരിച്ചില്ല. ഇനി തിരിക്ക്. ഇനി അവിടെ ഇടിക്കാനൊന്നും ഇല്ലല്ലോ.
ഉം,
ഇനി സ്ക്രീൻ നോക്ക്. പതിയെ പതിയെ നിർത്തി നിർത്തി വാ, നിർത്തി നിർത്തി വാ. വരട്ടെ വരട്ടെ. ആ ഇനി അവിടെ നിൽക്കട്ടെ. ബ്രേക്ക്. ഇത് ഈ മിററിൽ നോക്കിക്കേ.
ഉം.
ഇടിക്കാൻ എന്തെങ്കിലും ഉണ്ടോ പുറകെ?
മതിലുണ്ട്.
ആ ഇച്ചിരി കൂടെ വാ, പതിയെ വാ. നിർത്ത്, വാ, നിർത്ത്, വാ. മതിൽ ഒഴിഞ്ഞു മാറുകയല്ലേ?
ഉം.
വാ, നിർത്ത്, വാ, നിർത്ത്. ഇച്ചിരി കൂടെ വാ, നിർത്ത്. ഇച്ചിരി കൂടെ വാ, നിർത്ത്. ഗ്യാപ്പ് ഉണ്ടോ അവിടെ?
ആ, ചെറുത്.
ആ ചെറുത് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയല്ലേ?
ഉം,
തിരിക്കരുത്. അപ്പൊ നിർത്ത്, ഇച്ചിരി കൂടെ വാ, നിർത്ത്.
ഉം.
കണ്ടാ? മതി. Brake brake brake. Okay ആണാ?
ഓക്കെ.
ഡ്രൈവ് ഇട്, കാലെടുക്കരുത്.
ഇല്ല.
ഇട്, ഡ്രൈവ് ഇട്, ഡ്രൈവ് ഡ്രൈവ്. ആ ഇപ്പുറത്തോട്ട് തിരിക്ക്, തിരിക്ക്. വണ്ടി വിടരുത്, തിരിക്ക്. ആ അതായത് സ്റ്റിയറിങ് തിരിഞ്ഞിരിക്കുകയായിരുന്നു, അത് നേരെയായി. കണ്ടാ?
ആ, ഓക്കെ.
ഇനി പയ്യൊന്ന് മുന്നോട്ട് ചെല്ലട്ടെ. കുഴിക്കാത്ത കിടക്കുന്നത്.
ഉം, ഉം.
ആ തിരിച്ചെടുത്തോണ്ടിരുന്നോണേ. തിരിക്ക്. ആ മതി, നിർത്ത്. ബ്രേക്ക് ചെയ്ത് നിർത്ത്. ബ്രേക്ക് ചെയ്യ്. വണ്ടി ഉണ്ടോന്ന് നോക്ക്.
ഉണ്ട്.
ആ ഇനി വീണ്ടും തിരിക്ക്, തിരിക്ക്, തിരിക്ക്. ആ മതി, നീങ്ങട്ടെ, തിരിച്ചോണ്ടിരിക്ക്. നിർത്ത്, നിർത്ത്, ബ്രേക്ക് ചെയ്തില്ല, തിരിക്ക്, തിരിഞ്ഞിട്ടില്ല. ആ വാ, ഇത്തിരി മുന്നോട്ട് വാ. ആ പയ്യെ ബ്രേക്ക് ചെയ്ത് തന്നെ വാ. ബ്രേക്ക് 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 ബ്രേക്ക്. അവിടെ തിരിക്കാൻ നോക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞില്ല നമുക്ക് എക്സ്പീരിയൻസ് ഇല്ല.
ആ ആ ആ
വട്ടം കറങ്ങിയിരിക്കുന്ന വണ്ടിയെ നേരെയാക്കാൻ സമയം വേണം നമുക്ക്.
ബ്രേക്ക് പിടിച്ചിട്ട് പയ്യെ ആക്കണം.
ബ്രേക്ക് ചെയ്ത് നേരെയാക്കി നേരെയാക്കി നേരെയാക്കിയേ പോവാവുള്ളൂ.
ഓക്കെ.
പോട്ടെ, നോക്ക് നേരെയാണോ? ആ അത് തന്നെ. ഇപ്പോഴും ആക്സിലേറ്ററെ കാല് കൊണ്ടുപോകരുത്. വണ്ടി ഒന്ന് ഉരുണ്ടാലേ അറിയാവുള്ളൂ ഇതെങ്ങോട്ടാണ്. ഇത് ഞാൻ അവിടെ ഇട്ട് തിരിപ്പിച്ചത്, മനസ്സിലായ?
ആ
ആ തെറ്റ് പറ്റാൻ പോണ ഇതിനകത്താണ്.
ഉം ഉം
വട്ടം കറങ്ങിയിട്ട് നേരെയാക്കുമ്പോൾ മേഡത്തിന് ടെൻഷൻ വരും.
ഉം
ആക്സിലേറ്റർ ചിലപ്പോൾ ചവിട്ടി താഴ്ത്തും, അല്ലെങ്കിൽ തിരിക്കുകയില്ല.
ഉം. ഇതിൻ്റെ ഈ ലൈൻ ബാക്കിലോട്ട് എടുക്കുന്നില്ലേ, അതൊന്നും കൂടെ ഒന്ന് ക്ലിയർ ആണ്.
ആ അത് നമുക്കിതിപ്പോൾ ചെയ്യാം.
അതിനേക്കാൾ എനിക്ക് ഈ സൈഡ് മിറർ നോക്കുന്നത്.
സൈഡ് മിറർ നോക്കുന്നത് നല്ലത് എപ്പോഴും.
ഉം,
പക്ഷെ അതിനകത്തൊരു പ്രശ്നം എന്തായിരിക്കുന്നതെന്ന് അറിയാവാ?
ഉം.
മേഡം നേരെ ബാക്ക് നോക്കില്ല, ഒരു സൈഡേ നോക്കുള്ളൂ.
ആ അതാ.
അപ്പം നേരെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് വരുന്ന സാധനത്തിനെ കാണില്ല.
ആ ഹാ ആ അതാ. ആ
അതുകൊണ്ടാണ് ഞാൻ അവിടെ അത് നമുക്ക് ഇത്തിരി കൂടെ എക്സ്പീരിയൻസ് വേണം.
ഉം, ഉം, ഉം.
ഞാൻ പറഞ്ഞില്ല, റിവേഴ്സ് എടുക്കുമ്പോൾ എപ്പോഴും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലേ നമ്മുടെ തല രണ്ട് സ്ഥലത്തും വരുവുള്ളൂ.
ഉം, ഉം.
മൂന്ന് സ്ഥലവും നോക്കണം, ഫ്രണ്ട് നോക്കണം, ചുറ്റുപാടും നോക്കണം. റിവേഴ്സ് എടുക്കുമ്പോൾ പുറകിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം, നമ്മുടെ സൈഡ് നോക്കണം, ഓപ്പോസിറ്റ് സൈഡിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം, മുന്നിൽ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കണം.
ഉം, ഉം. ഉം, ഉം.
ഇതെല്ലാം ചെയ്യണം.
ഉം,
സ്ലോ ചെയ്തു പോവാ, മാക്സിമം സ്ലോ ചെയ്തു പോവാ. ബ്രേക്ക് ചെയ്യൽ സ്ലോ ആവട്ടെ. സ്ലോ ആയില്ല, സ്ലോ ആയില്ല. കണ്ടാ, ഈ വളവെല്ലാം ഇങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ മാഡത്തിന്.
ഉം.
ആ മാക്സിമം സ്ലോ ചെയ്ത് തന്നെ നേരെയാക്കണം. സ്ലോ ചെയ്ത് തന്നെ നേരെയാക്ക്. കണ്ടാ, ഈ ടേണിങ് ഇങ്ങോട്ട് വന്നപ്പോൾ ഇങ്ങനെയല്ല ചെയ്തത്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും തിരിച്ചെടുത്തത്.
ഉം.
ആ പോട്ടെ, ഞാൻ ഓട്ടോ കയറുന്ന വഴി കണ്ടാ നമുക്ക് അവിടെ റിവേഴ്സ് എടുക്കാനാ.
ഉം, ഉം. ഉം. ഓക്കെ.
You turn madam തിരിയുമെന്ന് ഉറപ്പല്ലേ?
അത് ഉറപ്പാ.
ആ പോസ്റ്റ്. ആ ആ റോഡിലാണ് പോകേണ്ടത്.
ഉം,
അപ്പം മേഡം ഇവിടെ നിന്ന് ഒതുക്കി നിർത്തിക്ക്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഇവിടെ നിന്ന് ഒതുക്കി നിർത്ത്, സൈഡ് ഒതുക്കി നിർത്ത്, റോഡിനടുക്ക് നിർത്തരുത്.
ഉം.
മതി, നേരെയാക്കി വെച്ചേ. ആ റോഡിൽ കയറണമെങ്കിൽ എന്ത് ചെയ്യണം? തടസ്സം കണ്ടാലേ നമുക്കത് തട്ടാതെ ഒഴിവാൻ പറ്റുള്ളൂ. അവരവരുടെ വഴിക്ക് പോകും.
ഉം, ഉം.
പുറകിൽ നിന്ന് വണ്ടിയുണ്ടോ ആളുണ്ടോ എന്നൊക്കെ നോക്ക്.
ഉം.
നോക്കിയിട്ട് സമാധാനമായിട്ട് ബ്രേക്ക് ഒറ്റയടിക്ക് വിട്ട് കളയാനല്ല, പിച്ച പിച്ച വച്ച് റോഡെ കയറണം നമുക്ക്.
ഉം.
നോക്ക്, ബാക്ക് നോക്ക്, ഓക്കെ ആണോ?
ഓക്കെ.
എങ്കിൽ മുന്നിൽ നോക്ക്, വിടരുത്, അപ്പോഴും വിടരുത്. മുന്നിൽ നോക്കിയിട്ട് വണ്ടിയെ വണ്ടിയെ മാറ്റിക്കൊണ്ടുപോകും. ആ വീണ്ടും നിർത്ത്, എന്നിട്ട് നോക്ക് പുറകിൽ ഓക്കെ ആണോ എന്ന്. കണ്ടാ?
ഉം.
ആ എന്നാ വീണ്ടും മുന്നിൽ നോക്ക്. ആ അങ്ങനെ കണ്ടാ?
ഉം.
പിന്നെയും പുറകിൽ നോക്ക്. ആ മുന്നിൽ നോക്ക്. വണ്ടി നീങ്ങുന്നതിന് മുമ്പ് മുന്നിൽ നോക്കി തിരിഞ്ഞ് ഒഴിവാകണം കേട്ടാ.
ഉം.
എത്ര സമയം എടുത്താലും കുഴപ്പമില്ല, അതിന് ധൃതി പിടിക്കരുത്.
ഓക്കെ.
ബാക്ക് ഓക്കെ ആകുമ്പോൾ മുന്നിൽ വശം നോക്കി പതിയെ മാറ്റി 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 വേണം പോകാൻ. ആ നോക്ക്, ആ അങ്ങനെ കണ്ടാ. ഇനി അതേപോലെ നമ്മുടെ സൈഡിൽ വരട്ടെ വണ്ടി. ആ ഇനി ബാക്കി നോക്കരുത്.
ഇല്ല.
ആ സമാധാനമായിട്ട് കുറച്ച് കുറച്ചായിട്ട് സ്ലോ ചെയ്യും. ആ കുറച്ച് കുറച്ചായിട്ട് റോഡേ കയറണം. നമ്മളിപ്പോഴും റോഡിലല്ല,
ഉം.
കണ്ടാ.
ഉം.
ആ ഇനിയും ധൃതി പിടിക്കരുത്. ആ ഓട്ടോറിക്ഷ നമുക്കൊരു തടസ്സമാണ്.
ഉം.
അയാളുടെ ലക്ഷ്യമില്ലാതെ അയാൾ പോകുന്നു, മനസ്സിലായി? ആര് കൈ കാണിക്കും നോക്കി നോക്കി പോവുക. ഇങ്ങനെ പോകുന്നവരെ ശ്രദ്ധിച്ചോണം, അവർ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യും.
ഉം.
അവർ നമ്മളുമായിട്ടൊരു മാന്യമായ അകലം വരാതെ നമ്മൾ നീങ്ങാൻ നോക്കരുത്.
ഉം.
വേഗത വരരുത്, മിനിമം വേഗത്തിൽ ഓടിച്ചു പോയാൽ മതി. നമുക്ക് ഒരുപാട് ഇതില്ലാത്തതാ.
ഉം.
നമ്മുടെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. വശം ഇങ്ങനെ നോക്കി കുറച്ച് കുറച്ചായിട്ട് വണ്ടിയെ തിരിച്ച് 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 ഇങ്ങോട്ട് കൊണ്ടുപോകാം. കാല് ബ്രേക്കിൽ പോയി അതുപോലെ നേരെയാക്കി വാ. നേരെയായില്ല. ആ വലത്തോട്ട് തിരിക്കുമ്പോൾ മഴ മാത്രം മേഡം ഇപ്പോഴും പഴയ പോലെ തന്നെ വലത്തോട്ട് നോക്കിക്കൊണ്ട് ചുമ്മാ തിരിച്ചോണ്ടിരിക്കുക.
ഉം.
ഇവിടെ നോക്കിയാലേ ഈ വണ്ടി എങ്ങോട്ടാ പോണേന്ന് അറിയാൻ പറ്റുള്ളൂ. കൂടുതൽ തിരിച്ചാൽ എന്ത് ചെയ്യും? ആ സൈഡിൽ ചെന്നിരിക്കുകയല്ലേ, അത് മേഡത്തിന് അറിയാൻ പറ്റില്ല.
ഉം.
മുന്നിലൊരുത്തൻ വന്ന് നിന്നാൽ എന്ത് ചെയ്യും? മേഡം കാണില്ല. മേഡം അവിടെ നോക്കിയാ തിരിച്ചോണ്ടിരിക്കുന്നത്, ശരിയല്ലേ?
ഉം.
വണ്ടിയുടെ ഈ ഭാഗം അറിയണം എങ്ങോട്ട് പോകണമെന്ന്.
കറക്റ്റ്. ഉം. ഉം.
ഈ ഭാഗം നോക്കിയാ നമുക്ക് തിരിക്കേണ്ടത്. കുഴി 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 വെട്ടിക്കരുത്.
ഇതാ ഓഫീസ്.
ഓ ഓ
ഫസ്റ്റ്.
ആ മേക്കവേ. ആ രണ്ട് തെറ്റ് ആവർത്തിക്കരുത് കേട്ടോ. റൈറ്റ് തിരിഞ്ഞാലും ലെഫ്റ്റ് തിരിഞ്ഞാലും മുൻഭാഗം പോകണം നമുക്ക് അറിയാൻ പറ്റണം. പോട്ടെ മേഡം, നിർത്തി കാണിച്ചാൽ അവൻ മുന്നോട്ടെടുക്കും.
ഉം.
ആ അങ്ങനെ വെട്ടാതിരിക്കാനാ അത് പോകുമ്പോഴേ കറക്റ്റ് ചെയ്തോണം കേട്ടാ. പോട്ടെ.
വലതുവശമാണോ നോക്കണ്ടേ ഇടതുവശമാണോ?
ഇടത് വശം.
ആ, അപ്പം വേഗതയൊക്കെ കുറച്ച് ഇടതുവശം നോക്കി കൊണ്ടുപോകും. ആ, എല്ലായിടത്തും കുറച്ച് കൂടുതൽ സമയം എടുത്തോ കേട്ടാ, ധൃതി വരരുത്.
ഉം.
ഹോണടി. ആ, ഒഴിഞ്ഞു മാറ്. ഇടതുവശത്തുനിന്ന് ഒഴിഞ്ഞു മാറണം. പോട്ടെ. ഞങ്ങൾ ഒരിടത്തും ആത്മവിശ്വാസത്തോടു കൂടി നീങ്ങരുത്.
ആ.
ആ, ചിലപ്പോൾ അവരെടുത്ത് കടന്നെന്നും ഇരിക്കും.
ആ.
ഒരു സാധനം തടസ്സം കണ്ടാൽ അതിനെ തട്ടാത്ത അകലം എടുത്ത് തന്നെ പാസ് ചെയ്യണം. അതിനെ അടുത്തൂടെ പോകാൻ നോക്കരുത്. തട്ടുന്നോണ്ടല്ല കേട്ടാ ഞാൻ പിടിച്ച് മാറ്റിയത്, ഞാനത് എൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി ചെയ്തതാ.
ഉം. തട്ടിയേനെ അപ്പം.
അല്ല, ഞാൻ എൻ്റെ സേഫ്റ്റിക്ക് ചെയ്തതാ. പതിയെ മേഡം ചിലപ്പോൾ ഇപ്പുറത്തോട്ട് വെട്ടിച്ചാലോ എന്ന് എനിക്ക് അറിയാൻ പറ്റില്ലല്ലോ.
ഉം. ആ ആ.
വേഗത കുറഞ്ഞു പാസ് പോട്ടെ. മേഡം ചിലപ്പോൾ പേടിച്ച് ഇപ്പുറത്തോട്ട് വെട്ടിച്ചാൽ എന്ത് ചെയ്യും? തട്ടും.
ആ.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുന്നത്.
ആ.
ആ, ഇപ്പോഴും അയാളെ നോക്കിയിരിക്കുക, ആ ഓട്ടോക്കാരനെ, ശരിയല്ലേ?
ഉം.
എന്തിനാ അവിടെ കിടക്കുന്ന അയാളെ നമ്മളെന്തിനാ നോക്കുന്നത്? നമ്മൾ നമ്മുടെ കാര്യം നോക്കിയാൽ പോരെ. അയാൾ കടന്നു വരുമ്പോഴല്ലേ നമ്മൾ ചിന്തിക്കേണ്ട അയാളുടെ കാര്യം. ഞാൻ പറയുന്ന കുറ്റപ്പെടുത്തുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അയ്യോ, അല്ല അല്ല.
ഇല്ല, പോട്ടെ. നമ്മൾ അനാവശ്യമായിട്ട് വല്ലവരുടെയും കാര്യമല്ല ചിന്തിക്കേണ്ടത്, നമ്മുടെ മുൻഭാഗമാണ് നോക്കിക്കൊണ്ടിരിക്കേണ്ടത്. ഇവിടെ ഒരു തടസ്സം വരുന്ന അതിനനുസരിച്ച് നമ്മൾ പ്രതികരിക്കണം.
ഉം.
അല്ല, അവിടെ നിൽക്കുന്നവൻ ആ സൈഡ് കടന്ന് വേണം ഇവിടെ വരാൻ, അതുവരെ സമയമുണ്ട്.
ഉം. ഉം.
ഈ ചെറുക്കനെ കണ്ടല്ലോ. ആ,
ഇറക്കം ഇറങ്ങുമ്പോൾ ആക്സിലേറ്റർ,
ഒഴിവാക്കിയിട്ട് ഇത് ബ്രേക്കിലൊന്ന് സപ്പോർട്ട് ചെയ്തോണം.
കയറുമ്പോൾ കൊടുത്തിട്ട്.
ആക്സിലേറ്റർ കൊടുത്താലേ ചിലപ്പോൾ കയറാൻ പറ്റുള്ളൂ ചില സ്ഥലത്ത്. പുറകിൽ നോക്കിയിരിക്കല്ലേ, അയാൾക്ക് ഓവർടേക്ക് ചെയ്ത് പോകാനൊന്നും പറ്റില്ല.
ഉം. ഉം.
ആ, ആക്സിലേറ്റർ വേണ്ട. ആ, ആ പോട്ടെ, ഹോൺ അടിച്ചോട്ടെ, ഹോൺ അടിച്ചോട്ടെ. ഒന്ന് വേഗത കുറച്ച് കൊടുക്കുക. അയാൾക്ക് വേണ്ട സ്ഥലം എടുക്കണം. അയാൾക്ക് വേണ്ട സ്ഥലം ഇപ്പോഴേ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് എടുക്ക്. അകലം കിട്ടിയാ ഇനി നേരെയാക്ക്.
ഉം.
ആ പോട്ടെ. നമ്മളിവിടെ വന്നായിരുന്നു, ഓർമ്മയുണ്ടടാ? T K M college.
ഉം, ഉം.
ആ പോട്ടെ. മുൻവശം നോക്ക്, തിരിച്ച് തിരിച്ചെടുക്ക്. തിരിഞ്ഞില്ല. ആ മതി, സ്ലോ ചെയ്ത് തന്നെ അതുപോലെ നേരെയാക്കണം.
ഉം. ഉം.
വാ, സമാധാനമായിട്ട് സമാധാനമായിട്ട് നേരെയാക്കുമ്പോൾ ഒന്ന് നിർത്ത്. നേരെയാക്കുമ്പോൾ ഇതിനെയും കൂടെ ഒഴിവാക്കണ്ട, എങ്കിലല്ലേ പോകാൻ പറ്റുള്ളൂ. അതിന് പുറകെ നോക്ക്, വണ്ടി ഇല്ലെങ്കിൽ ഇതിനെ ഒഴിവാക്കി പോകാവുള്ളൂ.
ഉം.
മുൻവശം നോക്കിനി, ഇതിനെ ഒഴിവാക്ക്. ആ നേരെയാക്കി. ആ ഇത്ര സമയമെടുക്കുക എല്ലായിടത്തും, അല്ലാതെ വന്ന വഴിക്ക് അങ്ങോട്ട് പോകാൻ നോക്കരുത് കേട്ടാ.
ഉം.
പോട്ടെ, നമുക്ക് ഏത് സൈഡിൽ കൂടെ ഓടിച്ചു പോകണ്ട ഇനി.
ഇടത്.
ആ അപ്പം മിറർ നോക്ക്.
ഉം.
അവിടെ തന്നെ നോക്കിയിരിക്കാനല്ല, ഒരു സെക്കൻഡ് ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ മതി വണ്ടി ഉണ്ടോ ഇല്ലേന്ന്.
ഉം. ഉം.
ഇത് കുറയ്ക്ക്. ആ എന്നിട്ട് വലത്തുനിന്ന് വണ്ടി ഉണ്ടോ നോക്കിയിട്ട് മുൻവശം നോക്കി തിരിച്ചു പോവാം. മുൻവശം നോക്കി സ്ലോ ചെയ്ത് തന്നെ തിരിഞ്ഞു പോവാ. സ്ലോ ചെയ്ത് തന്നെ തിരിഞ്ഞു പോവാ. അങ്ങനെ സ്ലോ ചെയ്ത് തന്നെ നേരെയാക്കി വാ. ആ നമുക്ക് പോകേണ്ട വഴിയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വരട്ടെ. അതിന് മുന്നേ ആക്സിലേറ്ററെ കൊണ്ടുപോകരുത് കേട്ടാ.
ഉം.
ആ വണ്ടി നേരെ കിട്ടാതെ തൊടരുത് ആക്സിലേറ്ററിൽ.
ഉം.
പോട്ടെ.
ഉം.
ആ ആ ചേട്ടനെ നോക്കി, എതിരെ വരുന്നവരെ അല്ല നോക്കണ്ട, ഈ ഇടതുവശത്തുള്ള അയാളെ നോക്കണ്ട. അയാളെ തട്ടാതെ.
ഉം.
ഇപ്പോഴും മേഡം അയാളെ തട്ടാനാ കൊണ്ടുപോയത്.
തട്ട.
മേഡത്തിന്റെ ശ്രദ്ധ അപ്പുറത്താണെന്നേ.
ഉം. വലത്.
അവിടെ നോക്കിയിരുന്നാൽ ശരിയാവില്ല. നമുക്ക് എല്ലായിടത്തും നമുക്ക് തട്ടാതെ പോകാൻ പറ്റുന്ന. സ്ലോ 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 ചെയ്യും. മേഡം എവിടെയൊക്കെയാ നോക്കുന്നത് ഇപ്പം?
ഞാൻ കൂടുതലും വലതാ നോക്കുന്നത്.
ആ ഇടതുവശം ശ്രദ്ധിക്ക്.
ഉം.
പോട്ടെ, നമുക്ക് ഇടതുവശം ചേർന്നല്ലേ വണ്ടി ഓടിക്കണ്ട റോഡിൽ.
ഉം.
അപ്പൊ വലത്തോട്ട് നോക്കിയിരുന്നാൽ എങ്ങനെയാ? ഇതേണ്ട, ഇടതുവശത്ത് ഒരുത്തൻ നിൽക്കുന്ന കണ്ടാ, അവനെ തട്ടാത്തൊരകലം എടുത്ത് തന്നെ വണ്ടിയെ കൊണ്ടിയല്ല അങ്ങോട്ട് കണ്ടാ.
ഉം. ഉം.
അവനെ പാസ് ചെയ്തിട്ടേ പിന്നെ ഇടത്തേക്ക് വരാവുള്ളൂ. ഓക്കെ ആണോ?
ഓക്കെ.
ചെയ്യണം ഇത്. ഏ
ഉം.
ഈ വളവ് തിരിയുമ്പോഴും വലത്തോട്ട് നോക്കിയിരിക്കരുത്, ഇടതുവശം നോക്കി ചേർന്ന് ചേർന്ന് നമുക്ക് തിരിഞ്ഞു വരേണ്ടത് കണ്ടാ.
ഉം.
ആ ഇടതുവശത്ത് എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ അതിന് വേണ്ട അകലം എടുത്തോണ്ടേ തിരിഞ്ഞു വരാവുള്ളൂ.
ഉം.
ഓക്കെ ആണോ? ആ പോട്ടെ.
ഇടതുവശം ഇടതുവശം തന്നെ നോക്കി തിരിഞ്ഞു വാ. ആ അതുപോലെ നേരെയായും വരണം. ഇപ്പോഴും വലത്തോട്ട് നോക്കാൻ പോകരുത്, സ്റ്റിയറിങ്ങിലും നോക്കാൻ വരരുത്.
ഓക്കെ.
ആ ഒരു സെക്കൻഡ് എന്നിട്ട് നോക്കി കണ്ണടച്ച് പോട്ടെ. പതിയെ പതിയെ പതിയെ. മേഡം ഞാൻ പറയുന്ന എല്ലാം കേൾക്കുന്നുണ്ട്, പക്ഷേ അത് ചെയ്യാൻ നോക്കുന്നില്ല. പോട്ടെ. വലത്തുനിന്ന് ആര് വേണേ വന്നോട്ടെ, നമുക്ക് ഇടതുവശം മാത്രം കിട്ടിയാൽ മതി. നമുക്ക് ഇടതുവശത്ത് ഇവിടെ തട്ട് കിട്ടാ തട്ട് കിട്ടാ നിൽക്കട്ടെ. മനസ്സിലാവുന്നുണ്ടോ?
ഉം.
ഡ്രൈവിലേക്ക് ഇട്. വീണ്ടും വീണ്ടും അങ്ങോട്ട് തന്നെ പോവാം. നേരെ ഇങ്ങോട്ട്.
ഉം.
ഇപ്പോഴും ഡ്രൈവ് ഇട്ടത് എങ്ങനെയാ ഇട്ടത്? എങ്ങനെ ഇട്ടത് ഡ്രൈവ്? ബ്രേക്കോട് കൂടിയാണോ ഇട്ടത്?
അല്ല,
അതെങ്ങനെ അങ്ങനെ വീഴുവോ?
വീഴത്തില്ല, ന്യൂട്രലായത്.
ആ ന്യൂട്രലാക്ക്. എന്നിട്ട് പിന്നെയും ഡ്രൈവ് ഇട്. ആ ബാ ലെഫ്റ്റിലേക്ക് ഇറങ്ങി വാ. സ്റ്റിയറിംഗ് നോക്കരുത്, മുന്നിൽ നോക്കി തിരിച്ച് കയറ്. മുന്നിൽ നോക്കി തിരിച്ച് തിരിച്ചെടുക്ക്. നമുക്ക് പോകേണ്ട വഴിയിലേക്ക് തിരിച്ച് തിരിച്ചെടുക്ക്, തിരിച്ച് തിരിച്ചെടുക്ക്. ആ സ്ലോ ചെയ്യ്. എന്നിട്ട് അതുപോലെ നേരെയാക്ക്, നേരെയാക്കിക്കൊണ്ടിരിക്കും. നേരെ ആവട്ടെ. ആ മതി. പയ്യൻ നിർത്തിക്ക്, ഇവിടെ നിന്ന് പതിയെ നിർത്തിക്ക്, നിർത്തിക്ക്, നിർത്ത്. ദേ ഈ കാറിനും ദേ ഈ മുളയ്ക്കും ഇടയ്ക്ക് കിടക്കുന്നൊരു സ്പേസ് കണ്ടാ, അങ്ങോട്ട് കയറി പാർക്ക് ചെയ്യാനാ നമുക്ക്.
ഉം.
അപ്പോൾ എന്ത് ചെയ്യണം മേഡം?
ഉം, ഉം.
ആദ്യത്തെ തടസ്സം ഏതാ നമുക്ക് കാണേണ്ടത്? ഈ മുളയുടെ ഭാഗം മിററിൽ കാണാൻ പറ്റണം, അത്രയും മുന്നിൽ പോകണം.
ഇച്ചിരി മോളയുടെ അപ്പുറം. ഓക്കെ ഓക്കെ.
ആ പോട്ടെ. ആ നിൽക്കട്ടെ, കാണാവാ?
ഉം.
അപ്പോൾ ഇത്തിരിയുടെ കയറി നിൽക്കുക. ഓക്കെ ആണോ?
ഉം.
ഏ ഇത്തിരിയുടെ കയറി നിൽക്കാം.
കാണാൻ പറ്റുന്നില്ല.
ഇപ്പോൾ കാണാവാ? നിൽക്കട്ടെ, കാണാവാ? കാണാനേ പറ്റുന്നില്ല.
ഇല്ല.
ഇപ്പോളാ ഇപ്പോഴും കാണാൻ പറ്റുന്നില്ല. ആ ഓക്കെ, അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ.
ഉം.
റിവേഴ്സ് ഗിയർ ഈ സ്ക്രീനിലോട്ട് നോക്കിയാൽ കാണാവാ?
ഉം.
ഏ പതിയെ പുറകിലേക്ക് വാ.
ഉം.
അങ്ങോട്ട് ചരിയണം വണ്ടി.
ഉം.
ആ എങ്ങോട്ട്? അങ്ങോട്ടാണോ നോക്കിയേ. നിർത്ത് നിർത്ത് നിർത്ത്, ഉരുട്ടി ഉരുട്ടി വിടാതെ.
ഉം.
ആ നിർ തെറ്റാണെങ്കിൽ നിർത്തി നിർത്തി നോക്ക്, ശരിയാണോന്നറിയാൻ.
ഓക്കെ.
ആ ഇത്തിരി വിട്ട് നോക്ക്. നിർത്ത്. അങ്ങോട്ട് വരുന്നുണ്ടോ?
ഉം.
ഇല്ല. ഉണ്ടാ? ചെറുതായിട്ടല്ലേ വരുന്നുള്ളൂ.
ചെറുതായിട്ട് വരുന്നു.
ചെറുതായിട്ട് വന്നാൽ പോരല്ലോ നമുക്ക്. ആ വാ, വീണ്ടും വാ.
ഉം.
കണ്ടാ?
ഉം.
വീണ്ടും നിർത്ത്. ആ Car അവിടെ കിടക്കുന്നത്രയും കാലം അതിന് മുന്നേ തിരിയണം.
ഉം.
ആ പിന്നെ ഇത്തിരി വിട്ടു കൊടുക്ക്, തിരിക്കുക. നോക്കിയിരിക്കാതെ തിരിക്ക്. നിർത്ത്. വീണ്ടും വാ, തിരിക്ക്. നിർത്ത്. വീണ്ടും വാ.
വീണ്ടും വാ, നിർത്ത്. ഇപ്പം അതേ കാറിന് നേർക്കാണ് നിൽക്കുന്നത്. നോക്ക് നോക്ക് നോക്ക്, കണ്ടല്ലോ?
ഉം. ഉം.
പുറകിലേക്ക് ഇങ്ങനെയാണ് ചെല്ലുന്നതെങ്കിൽ കാറായിട്ട് ഇടിക്കും.
ഇടിക്കും.
അപ്പോൾ ഒന്നും ചെയ്യരുത്.
ഉം.
പുറകോട്ട് ചെല്ലുമ്പോൾ ഇത് ഇവിടുന്ന് മാറുന്നുണ്ടോ നോക്കണം. ഇങ്ങോട്ട് ഇത്തിരി ഇത്തിരിയായിട്ട് പുറകോട്ട് വന്ന് ഒഴിഞ്ഞു മാറുന്നുണ്ടാ?
ഓക്കെ. ആ, മാറുന്നു.
കണ്ടാ?
ആ.
അപ്പോൾ അതായിട്ട് മുട്ടില്ല.
ഉം.
വാ, അതേ മുട്ടാതെ എപ്പം ഒഴിഞ്ഞു മാറുന്നു അപ്പം നിർത്തണം അവിടെ.
ഓക്കെ.
മാറിയാ?
ഉം.
അപ്പം നിർത്ത്, ബ്രേക്ക് ചെയ്യ്. ഇനി എന്ത് ചെയ്യണം?
നേരെ.
ആ, നേരെയാക്ക്. നിർത്തി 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 നിർത്തി, ഓടാൻ സമ്മതിക്കുക. നേരെ ആയാ?
ഉം.
നോക്ക്, സ്റ്റിയറിങ്ങാ നോക്കിയിരിക്കാതെ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഇന്ന് പുറകോട്ടിറങ്ങി നോക്ക്.
ഉം.
നേരെ ആയാ?
നേരെ.
ആ, കാറിനടുത്തേക്കല്ലേ ഇപ്പോഴും പോകുന്നത്? ഇത്തിരി കൂടെ മാറ്റിക്കോ കാറിൻ്റെ അടുക്കേന്ന്. ആ, അങ്ങനെ മാറ്റി കൊടുത്തോണ്ടിരിക്കും. നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ. കണ്ടാ?
ഉം.
ഏ ആ, ഇനി ആ മിററിൽ കൂടെ നോക്കിയാ കാറുമായിട്ട് എങ്ങനെയാ വന്ന് പാർക്ക് ചെയ്തിരിക്കുന്നതെന്ന്.
ഉം. ഉം.
ശരിയല്ലേ?
ഉം.
ഏ ആണോ?
ഓക്കെ. ആണ്.
ഇത്തിരി കൂടെ പുറകോട്ടിറങ്ങി ചെല്ല്. അപ്പോൾ വീല് നേരെയാക്കി കൊടുക്ക്. നിർത്ത് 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 നിർത്ത്. ആ, വണ്ടി അങ്ങ് റോക്കറ്റ് പോലെ വിട്ട് കളയരുത്.
ഉം.
ആ, പയ്യെ പുറകോട്ടിറങ്ങട്ടെ.
ഉം.
ആ, നിൽക്കട്ടെ. ഓക്കെ ആണോ?
ഓക്കെ.
കാലെടുക്കരുത്, കാലെടുക്കരുത്. ഇനി കാലെടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ഉം.
ആ, എന്നിട്ടേ കാലെടുത്ത് മാറ്റാവുള്ളൂ.
ഓക്കെ.
ഓക്കെ ആണോ ഇത്?
ഉം.
വീണ്ടും ഡ്രൈവ് ഇട്.